ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അഖിൽ പി ധർമ്മജൻ്റെ ഏറ്റവും പുതിയ നോവലായ രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന പുസ്തകത്തിൻ്റെ ഒരു റിവ്യൂ ആണ്. എഴുത്തുകാരന് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകത്തിലൂടെ വായനക്കാർക്ക് സുപരിചിതനായ എഴുത്തുകാരനാണ് അദ്ദേഹം. റാം കെയർ ഓഫ് ആനന്ദി ഒരു റൊമാൻറ്റിക് ജോണറായിരുന്നു. എന്നാൽ രാത്രി പന്ത്രണ്ടിന് ശേഷം ത്രില്ലർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നൊരു നോവലാണ്. അഖിൽ പി ധർമ്മജൻ്റെ പുസ്തകമായതുകൊണ്ട് തന്നെ ഒരു റിവ്യൂവും നോക്കാതെയാണ് ഞാൻ ഈ ബുക്ക് വാങ്ങിയത്. എന്നാൽ വായിച്ചു തുടങ്ങുന്നതിന് മുൻപ് യാദൃശ്ചികമായി കുറച്ച് റിവ്യൂസ് കാണാനിടയായി. അതെന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. അതുകൊണ്ട് തന്നെ യാതൊരു എക്സ്പെക്റ്റേഷൻസും ഇല്ലാതെയാണ് ഞാൻ ഈ പുസ്തകം വായിച്ചു തുടങ്ങിയത്. എന്നാൽ വായിച്ചു തുടങ്ങിയത് മുതൽ ഞാൻ ഈ ബുക്കിൽ അകപ്പെട്ടു പോയി എന്ന് വേണം പറയാൻ. അടുത്തത് എന്തായി എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് രണ്ട് ദിവസത്തിൽ ഞാൻ ഈ ബുക്ക് വായിച്ചു തീർത്തു. കഥ മുഴുവൻ അറിയാതെ ഉറക്കം വരാത്തൊരവസ്ഥയായി പോയി. ആസ്ട്രൽ പ്രൊജക്ഷൻ, ബോഡി സാപ്പിംഗ് തുടങ്ങിയ കുറേ കാര്യങ്ങളിലൂടെയാണ് ഈ നോവൽ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടോപ്പിക്സിനോടൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ളവർക്കായിരിക്കും ഈ നോവൽ കുറച്ചുകൂടി കണക്റ്റ് ആവുന്നത് എന്നെനിക്ക് തോന്നുന്നു. ക്യൂ വിഷൻ ന്യൂസ് ചാനലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് വനിതാ സേവ്യർ. രാത്രി പന്ത്രണ്ടിന് ശേഷം ജോലി കഴിഞ്ഞവൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. ആ യാത്രയിൽ അവളുടെ കാർ ഒരാളെ ഇടിച്ചിടുന്നു. ഇവിടെ നിന്നാണ് കഥ തുടങ്ങുന്നത്. ആശുപത്രിയിലെത്തിച്ച അയാളുടെ പെരുമാറ്റത്തിൽ അവൾക്ക് എന്തൊക്കെയോ പന്തികേടുകൾ തോന്നി. എന്നാൽ ആശുപത്രിയിൽ നിന്നയാൾ ആരോടും പറയാതെ രക്ഷപ്പെടുക കൂടി ചെയ്തപ്പോൾ അവളുടെ സംശയങ്ങൾ ഇരട്ടിയായി. അവൻ്റെ കയ്യിൽ സിദ്ധാർത്ഥ് എന്ന തൻ്റെ പേര് പച്ചകുത്തിയിരുന്നു. പിന്നീടങ്ങോട്ട് ആ രാത്രിയിൽ സിദ്ധാർത്ഥിന് എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള അന്വേഷണത്തിലായിരുന്നു വനിത. ആ അന്വേഷണത്തിൽ അവളൊരു സത്യം മനസ്സിലാക്കി, സിദ്ധാർത്ഥും അവനെ തേടിയുള്ള യാത്രയിലാണെന്ന്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അവൻ പോലും അറിയാതെ അവനിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. തനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ നിസ്സഹായ അവസ്ഥയിലായിരുന്ന അവന് അവനിലേക്ക് എത്താനുള്ളൊരു വഴിയായിരുന്നു പിന്നീട് വനിത. ഓരോ നിമിഷവും വായനക്കാരനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു നോവലായിരുന്നു ഇത്. ഒരുപാട് പേരുടെ പെർസ്പെക്റ്റീവിലൂടെ കഥ പറയുന്ന ഒരു രീതി ഈ പുസ്തകത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ വായിച്ചില്ലെങ്കിൽ കൺഫ്യൂഷൻസ് ഉണ്ടാകും. സമൂഹം ബോഡി ഷേമിങ്ങിലൂടെ ഒറ്റപ്പെടുത്തിയവരുടെ മാനസികാവസ്ഥ, മുറിവേറ്റ മനസ്സുകളുടെ പ്രതികാരം എത്ര വലുതാകാമെന്ന് ഈ നോവലിലൂടെ എഴുത്തുകാരൻ കാണിച്ചു തരുന്നു. ബാണാസുര ഡാമും അതിൻ്റെ ഐതിഹ്യങ്ങളും ചരിത്രവുമൊക്കെ ഈ കഥയുടെ ഒരു ഭാഗമാണ്. അവിടെ ജീവിച്ചിരുന്ന പണ്ടത്തെ മനുഷ്യർക്ക് അറിയാമായിരുന്ന ദുർമന്ത്രവാദം ഒരു ഘട്ടമെത്തിയപ്പോൾ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെയുള്ളവർ പിന്നീടെങ്ങനെ പരകായ പ്രവേശത്തിലേക്ക് എത്തിയെന്നതും ഹൊസൂരിൽ ജീവിച്ച സിദ്ധാർത്ഥും ബാണാസുരയിലെ മനുഷ്യനും തമ്മിലുള്ള ബന്ധവുമൊക്കെയായി നോവൽ മുന്നോട്ടു പോകുന്നു. അഖിൽ പി ധർമ്മജൻ്റെ എഴുത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ എഴുത്തിൻ്റെ ഭാഷ തന്നെയാണ്. ഏതൊരാൾക്കും വായിച്ചാൽ മനസ്സിലാകുന്ന സിമ്പിൾ ലാംഗ്വേജിലാണ് അദ്ദേഹം എഴുതുന്നത്.
തുടക്കം മുതൽ ഒടുക്കം വരെ പിടിച്ചിരുത്താൻ നോവലിന് കഴിഞ്ഞുവെന്നത് നിസ്സംശയം പറയാം. നോവൽ അതുവരെ കൊണ്ടുവന്ന ഹൈപ്പിനോട് ക്ലൈമാക്സിന് നീതി പുലർത്താൻ കഴിഞ്ഞില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സിദ്ധാർത്ഥിൻ്റെ എല്ലാ നിഗൂഢതകളും മറനീക്കി പുറത്തു വരുമ്പോഴും ഉത്തരം കിട്ടാത്ത കുറച്ചധികം ചോദ്യങ്ങൾ അവസാനം അവശേഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും എനിക്ക് നോവൽ ഇഷ്ടമായി. ത്രില്ലേഴ്സ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ നോവൽ അവസാനം വരെ നിങ്ങളെ വായനയിൽ പിടിച്ചിരുത്തുക തന്നെ ചെയ്യും.